ജീവനു തുല്യമായി സ്നേഹിച്ച പൈങ്കിളി കഥയറിയാതെ അകന്നുപോയി. വിധി തന്ന തടവറ ഇരുണ്ടറയ്ക്കുള്ളിൽ ഞാൻ മോഹിച്ച സ്വപ്നങ്ങൾ തകർന്നു പോയി.
നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട് ട്ടാ. ആരാണെന്നല്ല ഇവിടെ?
ഹായ്.
ആരാണിത്?
ഞാൻ മാഹിൻ ആലുവ.
ആലുവക്കാരനാ?
ആലുവയിലാണ്. ആലുവ നാലാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കലാഭവൻ നവാസ്ക്കാടെ വീടിന്റെ തൊട്ടടുത്തായിട്ട് വരും.
ഓക്കെ. ആലുവയിലുള്ള നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി?
അല്ല, ഞാനൊരു ഓട്ടമായിട്ട് വന്നു.
ഓട്ടം എന്ന് പറയുമ്പോ എന്താ പരിപാടി?
ഓട്ടം എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുന്നതല്ലേ ഇത്?
വണ്ടി ഓട്ടം എന്ന് പറയുമ്പോഴേ എന്താ, ടാക്സി ആണോ ഓട്ടോ?
ഓട്ടമല്ലേ? അല്ല, ടാക്സി വണ്ടിയായിട്ട് ഓട്ടം വന്നാണ്.
ഊബർ അല്ലേ?
ഊബർ.
ആ, ഊബർ ഓടിക്കുന്ന ആളാണ്. ഞാൻ ഊബറിലൊന്നും കേറിയിട്ടില്ല. അവിടെ നിങ്ങളെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഊബറിൽ കയറ്റുമോ?
പിന്നെ യൂബർ നമുക്ക് എറണാകുളം മുഴുവൻ കറങ്ങാം.
ഇദ്ദേഹം ഊബർ ഓടിക്കുക, ടാക്സി ഡ്രൈവർ മാത്രമൊന്നല്ല കേട്ടോ, വേറൊരു സംഭവം കൂടെ ഉണ്ട്. പാട്ട് സ്വന്തമായിട്ട് വരികൾ എഴുതി അത് ട്യൂൺ ചെയ്ത് കമ്പോസ് ചെയ്യുന്ന പരിപാടി ഉണ്ട്.
അതെ.
ആണോ?
ആ.
ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്. സത്യമാണ്?
കണ്ടിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ട് പാടാറുമുണ്ട്.
പാട്ടൊക്കെ പാടും?
ചെറുതായിട്ട്.
ആഹാ, എന്നാ ഒരു പാട്ട് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അത് പാടാം, കുഴപ്പമില്ല. ഞാൻ പാട്ടുകാരനൊന്നുമല്ല. ഞാൻ വരികൾ എഴുതും. അപ്പൊ അതിന് ട്യൂൺ ചെയ്തിട്ടാണ് വരികൾ എഴുതുന്നത്. മണിച്ചേട്ടനെ കുറിച്ചൊരു പാട്ട് എഴുതിയിരുന്നു.
ഓ.
ആ പാട്ട് വേണമെങ്കിൽ രണ്ടുപേരും പാടാം.
ഓ, പിന്നെന്താ.
ഓക്കെ.
മണിച്ചേട്ടന് ഇഷ്ടമില്ലാത്ത നമ്മളെ മലയാളികളോ? പാട്.
ചാലക്കുടിക്കരയിൽ ജനിച്ചൊരു പൂമുത്ത്, ചാലക്കുടിക്കാരനവൻ മണിമുത്ത്. ചാലക്കുടിക്കരയിൽ ജനിച്ചൊരു പൂമുത്ത്, ചാലക്കുടിക്കാരനവൻ മണിമുത്ത്. കലയെ സ്നേഹിച്ച് കലയിൽ തിളങ്ങിയ കലാഭവൻ മണിയെന്നും നമ്മുടെ മുത്ത്, കലാഭവൻ മണിയെന്നും നമ്മുടെ മുത്ത്. പിറന്ന മണ്ണിനെ ഏറെ സ്നേഹിച്ച് പാവങ്ങൾക്കെന്നും സാന്ത്വനമേകി. പിറന്ന മണ്ണിനെ ഏറെ സ്നേഹിച്ച് പാവങ്ങൾക്കെന്നും സാന്ത്വനമേകി. നന്മകളേറെ ചെയ്തൊരു പുണ്യമായി നമ്മെ പിരിഞ്ഞു പോയി ആ മുത്ത്, നമ്മെ പിരിഞ്ഞു പോയി ആ മുത്ത്.
ഇതാണോ നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ പാട്ടുകാരനല്ല ഈ പാട്ട്?
അതൊന്നുമില്ല, അങ്ങനെ പാട്ടൊന്നുമില്ല. ചെറുതായിട്ട് പാടും എന്ന് പറഞ്ഞിട്ടുള്ളൂ.
സൂപ്പർ കിടിലനായിരുന്നു കേട്ടോ, അടിപൊളി.
Okay, thank you.
ആ, ഇനി പ്രേക്ഷകര് പറയും നിങ്ങൾ ചെറിയ പാട്ടുകാരനാണോ വലിയ പാട്ടുകാരനാണോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് നിങ്ങളെ അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. മണിച്ചേട്ടനെ കുറിച്ച് എഴുതിയുള്ള പാട്ട് ഇപ്പൊ നമ്മൾ പാടി. വേറെ എന്തൊക്കെയാ വർക്ക് ചെയ്തിട്ടുള്ളത്?
ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓ.
പിന്നെ സിനിമാ സോങ് ഒരു ചെറിയ രീതിയിൽ സോങ് മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്.
സിനിമയിലോ?
സിനിമയിലല്ല, സിനിമ സോങ് പോലെ തന്നെ നമ്മുടെ ആലുവയിലുള്ളൊരു ജ്യോതിഷ് ബാബു എന്ന് പറഞ്ഞ പയ്യനാണ് അത് പാടിയത്. പക്ഷെ നല്ലൊരു സോങ് ആയിരുന്നു അത്. പക്ഷെ സിനിമയിൽ ചെയ്യാൻ പറ്റിയില്ല. സിനിമയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളത് എഡിറ്റൊക്കെ ചെയ്തെടുത്തതാണ്. അത് സാധിച്ചില്ല.
പിന്നെ ഉള്ളൊരു മൈലാഞ്ചിപ്പാട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം മൈലാഞ്ചിപ്പാട്ട് കണ്ണൂർ ഷെരീഫ് ഖായാണ് അത് പാടിയത്.
ഈ മൂന്ന് വർക്കാണോ ചെയ്തിട്ടുള്ളത്?
പിന്നെ കവിതകളാണ്. പുതിയൊരു പാട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അത് കോഴിക്കോട് ബീച്ചിനെ കുറിച്ചുള്ളൊരു പാട്ടാണ്, ഒരു പ്രണയമാണ്.
കോഴിക്കോട് ബീച്ച്.
കോഴിക്കോട് ബീച്ചിന്റെ
കോഴിക്കോട് പറഞ്ഞാൽ ആളുകൾക്ക് ആയിരം നാവാണ്.
കോഴിക്കോട് ബീച്ചിനെ കുറിച്ചൊരു പാട്ട്, അത് പ്രണയമാണ്. അപ്പൊ അത് എഴുതി സെറ്റാക്കി ഇങ്ങനെ വെച്ചേക്കാണ്. മൈലാഞ്ചി ഇട്ട പെണ്ണെന്നുള്ളത് ഞാൻ പാട്ട് പാടാം. അത് കണ്ണൂർ ഷെരീഫ് പാടിയതാണ്. മൈലാഞ്ചി ഇട്ടൊരു പെണ്ണ് മലർമിഴിയിൽ സുറുമയണിഞ്ഞ് മനം ഏറെ കനവുകൾ നെയ്ത് മണിമാരനെ കാത്തിരുന്ന്, മൈലാഞ്ചി കൈകൾ കാണാൻ മൊഞ്ചുള്ളൊരു ചിരി നുകരാൻ മണിയറയിൽ മിന്നിത്തിളങ്ങാൻ മണിമാരന് മോഹം ഉള്ളിൽ, ചെഞ്ചുണ്ടിൽ പുഞ്ചിരി വിതറി ചെന്താമര അഴക് വിടർത്തി ചിന്തകളിൽ മധുരം തൂകി ചന്തത്തിൽ അവളുമൊരുങ്ങി. പാടിയ പാട്ട്.
ഞാൻ വീണ്ടും ഉറപ്പിച്ച് തറപ്പിച്ച് പറയാണ്, നിങ്ങൾ ചെറുതായിട്ട് പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ആ എളിമ ഉണ്ടല്ലോ, ആ എളിമ വേണ്ട.
വരികൾ എഴുതും, പിന്നെ ചെറുതായിട്ട് സംഗീതം ചെയ്യും. അങ്ങനെ വലിയൊരു എഴുത്തുകാരനൊന്നുമല്ല, ഒരു ആഗ്രഹമാണ്. നമ്മൾ കുറേ പാട്ടുകൾ ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. ഒരു പുതിയ പാട്ട് അടുത്ത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കണം.
ഹൃദയത്തിനുള്ളിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു സംഭവം.
ഉള്ളിൽ ഇങ്ങനെ നല്ല സെറ്റപ്പായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പാട്ട് എഴുതണം, അത് നമുക്കൊരു നല്ലൊരു വിഷ്വലൈസ് ചെയ്യണം, വീഡിയോ ചെയ്യാനൊക്കെ ആയിട്ട് ആഗ്രഹിച്ചിരിക്കുകയാണ്.
ഇൻഷാ അല്ലാ. നമ്മള് എന്താ പറയാ, നമ്മൾക്ക് അത്രയും കഠിനമായിട്ടുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പടച്ചോൻ നടത്തി തരുന്നതാണ്.
പിന്നെ
നടത്തി തരും.
അതൊക്കെ നടക്കട്ടെ എന്ന് പറയാം.
ഇൻഷാ അല്ലാ.
ഇത് നമ്മുടെ പ്രോഗ്രാമെല്ലാം യൂട്യൂബ് ചാനലിൽ കുറച്ച് പാട്ടുകളും കവിതകളൊക്കെ ഉണ്ട്.
ചാനലുണ്ടോ?
ചാനലുണ്ട്. അത് ഗോൾഡൻ റിലീസ് എന്ന് പറഞ്ഞ ചാനലുണ്ട്. മാഹിൻ ആലുവ എന്ന് അടിച്ചാലും കിട്ടും. അപ്പോൾ പ്രേക്ഷകർ അത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ.
നമ്മുടെ പാട്ടുകളൊക്കെ ലൈക്ക് ചെയ്യണം.
വളർന്നു വരുന്ന കലാകാരന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാതെ വേറെ ആര് സപ്പോർട്ട് ചെയ്യാനാണ്?
അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക്
അതെ, അത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം അല്ലേ?
അതെ അതെ.
ഒരു പാട്ടും കൂടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
കവിത എഴുതിയപ്പോൾ അത് നമ്മുടെ സുഹൃത്ത് റഷീദ് പള്ളിക്കൽ എന്ന് പറഞ്ഞ ആളാണ് അത് പാടിയത്. പുതിയ ഓരോ പാട്ടുകൾ ഇങ്ങനെ എഴുതുമ്പോഴും കവിത എഴുതുമ്പോൾ പുള്ളി വാട്സപ്പ് വഴി സെൻഡ് ചെയ്യും. സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ പുള്ളി അത് അവിടുന്ന് ട്യൂൺ ചെയ്ത് പുള്ളി പാടി ഇങ്ങോട്ട് അയക്കും. എന്നിട്ട് അത് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യും. അങ്ങനെയൊക്കെയായിരുന്നു ആദ്യത്തെ പരിപാടി. ഒരു മൊഴി കേൾക്കുവാൻ കാതോർത്തിരുന്നു ഞാൻ, ഒരു വേള നിൻമുഖം കണ്ടു മടങ്ങുവാൻ. ഹൃദയത്തിലൊരുക്കിയ ചിന്തകളെന്നിലെ മൗനവികാരങ്ങൾ മോഹവലയങ്ങൾ, ഒരു മൊഴി കേൾക്കുവാൻ കാതോർത്തിരുന്നു ഞാൻ, ഒരു വേള നിൻമുഖം കണ്ടു മടങ്ങുവാൻ. അതായിരുന്നു ആ കവിത.
ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ പ്രണയ വരികള്, വിരഹ വരികള്, എല്ലാ സംഭവങ്ങളും എഴുതും എന്നുള്ളതാണ്.
എല്ലാ പാട്ടും എഴുതാറുണ്ട്. ഇനിയിപ്പോൾ നല്ല രീതിയിൽ നല്ലൊരു സിനിമാ സോങ് പോലെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. സിനിമയുടെ സോങ് അല്ല, നല്ലൊരു വിഷ്വൽ വീഡിയോ ചെയ്യണം.
നല്ല രീതിയിൽ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള
വിഷ്വലൈസ് ചെയ്തിട്ട് നല്ലൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പോൾ പുതിയ പാട്ട് ഇപ്പോൾ റിലീസ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും
ആദ്യം എന്റെ അഡ്വാൻസ് കൺഗ്രാറ്റുലേഷൻ, ആശംസകൾ, വിജയിക്കട്ടെ.